ഗാസയിൽ സമാധാനം സ്ഥാപിക്കാനുള്ള ചർച്ചകൾ വീണ്ടും പരാജയപ്പെട്ടു. കൊയ്റോയിൽ നടന്ന അവസാന റൗണ്ട് ചർച്ചയിലും കരാറില്ലാതെ പിരിയുകയായിരുന്നു. വെടിനിർത്തൽ പുനഃസ്ഥാപിക്കുന്നതിനും ഇസ്രായേലി ബന്ദികളെ മോചിപ്പിക്കുന്നതിനും വേണ്ടിയായിരുന്നു ചർച്ചകൾ രൂപകൽപ്പന ചെയ്തിരുന്നത്. എന്നാൽ ഇസ്രായേലും ഹമാസും അവരുടെ പ്രധാന ആവശ്യങ്ങളിൽ നിന്ന് പിന്മാറാൻ വിസമ്മതിച്ചു. യുദ്ധം പൂർണ്ണമായും അവസാനിപ്പിക്കുന്നത് കരാറിൽ ഉൾപ്പെടുത്തണമെന്ന് ഹമാസ് ആവർത്തിച്ചു. അതേസമയം ഹമാസിനെ പൂർണ്ണമായും പരാജയപ്പെടുത്തുന്നതുവരെ സൈനിക നീക്കങ്ങൾ അവസാനിക്കില്ലെന്ന് ഇസ്രായേൽ വ്യക്തമാക്കിയതായി വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തു. നിരായുധീകരണം ആവശ്യപ്പെടുന്ന കരാറും ഹമാസ് നിരസിച്ചു. എന്നിരുന്നാലും താൽക്കാലിക വെടിനിർത്തൽ നീട്ടിയാൽ പാലസ്തീൻ തടവുകാരെ വിട്ടയക്കുന്നതിന് പകരമായി ബന്ദികളെ വിട്ടയക്കുന്നവരുടെ എണ്ണം സംബന്ധിച്ച് ഇസ്രായേലുമായി ചർച്ച നടത്താൻ കഴിയുമെന്ന സൂചനകൾ ഹമാസ് നൽകുകയായിരുന്നു. News desk Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി സാഗ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.